ഹായ് ഹലോ നമസ്കാരം. Blue lilly ബൂട്ടിക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഒരു നാല് മോഡൽ സാരീസ് കാണിക്കുന്നുണ്ട്. ഫസ്റ്റ് വന്നത് കൊട്ടാഞ്ചി ബോർഡറിൽ സിൽക്ക് കോട്ടൺ സാരീസാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ആയിരത്തി എഴുന്നൂറ് രൂപയാണ്. ഇതിലൊക്കെ വെറൈറ്റി കളേഴ്സ് ഉണ്ട്, ഒരുപാട് കളേഴ്സ് കാണിക്കുന്നുണ്ട്. കണ്ടു നോക്കും, വീഡിയോ ഫുള്ളായിട്ട് എല്ലാവരും ഒന്ന് കാണാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കണ്ടു നോക്കും വീഡിയോ. നല്ല ഗ്രീൻ കളറും റോസ് കളർ ബോർഡറും വന്നിട്ടുള്ളതാണ്. നെക്സ്റ്റ് വന്നിട്ട് വൈറ്റും ബ്ലൂവും തമ്മിലുള്ള കോമ്പിനേഷനാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ള ഒരു ഗ്രീൻ കളറും ഒരു നല്ലൊരു ബോർഡർ വെച്ചിട്ടുള്ള ഒരു കളറാണ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ള ബ്ലൂവും റെഡും തമ്മിലുള്ള കോമ്പിനേഷനാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല റെഡും ഗ്രീനും തമ്മിലുള്ള കോമ്പിനേഷനാണ്. ഇതിന് വിത്ത് ബ്ലൗസോടുകൂടി വരുന്ന സാരീസാണ് എല്ലാത്തിനും എല്ലാത്തിനും വിത്ത് ബ്ലൗസ് വരുന്നുണ്ട്. നല്ല നല്ല കോൺട്രാസ്റ്റിൻ്റെ ബോർഡറാണ് വന്നിരിക്കുന്നത്. നല്ല മാച്ചിങ് ആയിട്ടുള്ള ബ്ലൗസ് വരുന്നുണ്ട് ഇതിന്. ഇതിൻ്റെ വെറൈറ്റി കളേഴ്സ് ഒരുപാട് കൊടുത്തിട്ട് കണ്ടു നോക്കും. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാം. നല്ല ബ്ലൂവും വൈറ്റും തമ്മിലുള്ള കോമ്പിനേഷൻ നല്ല രസമാണ് ഇത് കാണാൻ വേണ്ടിയിട്ട്. അതിൻ്റെ കളർ ചേഞ്ച് വേറെ വരുന്നുണ്ട്. എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ടൊന്ന് കണ്ടേക്കാം. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ കളർ ചേഞ്ച് ഉണ്ട്. നെക്സ്റ്റ് വന്നിട്ട് ഇതിൻ്റെ റോസും ഗ്രീനും തമ്മിലുള്ള കോമ്പിനേഷനാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ള ഡാർക്ക് ഗ്രീനും ഡാർക്ക് റോസും തമ്മിലുള്ള കോമ്പിനേഷനാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ല ഡാർക്ക് ഗ്രീനും വൈറ്റും കോമ്പിനേഷനാണ്. ഇപ്പോൾ കല്യാണ സീസണൊക്കെ ആകുമ്പോൾ ഇതൊക്കെ നല്ലൊരു അഫോർഡബിൾ റേറ്റിന് തന്നെ നിങ്ങൾക്ക് കിട്ടും നല്ല സാരീസ് ഇതൊക്കെ. അതിൻ്റെ തന്നെ കളർ ചേഞ്ച് ഉണ്ട്, പല കളേഴ്സ് ഉണ്ട്. എല്ലാവരും ഒന്ന് ഫുള്ളായിട്ടൊന്ന് വീഡിയോ കണ്ട് നോക്കും, കളർ നോക്കും. നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഇഷ്ടമാവുകയാണെങ്കിൽ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്കൊന്ന് വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്താൽ മതി. ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് ഫോട്ടോസ് എല്ലാം കാണിച്ചു തരും. എന്ത് ഡൗട്ട് ഉണ്ടെന്ന് ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞുതരാം. എന്നതാ യെല്ലോവും ബ്ലൂവും തമ്മിലുള്ള കോമ്പിനേഷനാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ള ഗ്രീനും ബ്ലൂവും തമ്മിലുള്ള കോമ്പിനേഷനാണ്. നെക്സ്റ്റ് നല്ല റെഡും ഗ്രീനും തമ്മിലുള്ള കോമ്പിനേഷനാണ്. ഇതാ നല്ല നല്ല കളേഴ്സ് ഉണ്ട്. നിങ്ങൾക്ക് ഇതിനകത്ത് ഏതെങ്കിലും ഇഷ്ടമാവുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്കൊന്ന് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഒരുപാട് കളേഴ്സ് ഉണ്ട് ഇത് കൊടുത്തിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ എല്ലാം ഞാൻ എല്ലാ എല്ലാ കളേഴ്സിനും ഇത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് കളറാണോ എന്ന് ചൂസ് ചെയ്താൽ ജസ്റ്റ് എനിക്കൊന്ന് മെസ്സേജ് അയച്ചാൽ മാത്രം മതി കേട്ടോ.
അടുത്ത വേറൊരു മോഡൽ സാരീസ് അയച്ചിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് നിങ്ങൾ നല്ല അഫോർഡബിൾ റേറ്റാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് എണ്ണൂറ്റി എൺപത് രൂപ. നല്ല സാരീസ്, നല്ല കല്യാണ സീസണിൽ വരുന്ന നമ്മൾ ജസ്റ്റ് നിങ്ങൾ ഷോപ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇതിന് ആയിരം ആയിരത്തഞ്ഞൂറ് രൂപ കൊടുക്കുന്ന സാരീസ് വെറും തൊള്ളായിരത്തി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ. നല്ല സാരീസ്, നല്ല എന്താ പറയുക, ഇപ്പോൾ കല്യാണ വെഡിങ് സീസണിൻ്റെ സെയിം സാരീസ് തന്നെ. നിങ്ങൾ കണ്ടു നോക്കൂ വീഡിയോ. നല്ല ഇതാ ഇതിൻ്റെ കോൺട്രാസ്റ്റ് നല്ല ബ്ലൗസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ പല്ലു നല്ല പല്ലൂസാണ് കൊടുത്തിരിക്കുന്നത്. നല്ല കോൺട്രാസ്റ്റ് ബോർഡർ വന്നിട്ടുണ്ട്. ഫുൾ ബോഡി വർക്കിംഗ് ആണ് ഈ സാരീസിൻ്റെ. നല്ല സാരീസാണ്. അതിന് കളർ ചേഞ്ച് ഒരുപാട് കൊടുത്തിരിക്കുന്നുണ്ട്. കണ്ടു നോക്കൂ വീഡിയോ ഫുള്ളായിട്ട്. ഒരുപാട് കളേഴ്സ് ഉണ്ട്. ഇതിപ്പോൾ നിങ്ങൾ ഷോപ്പുകളിലൊക്കെ പോയിട്ട് ആയിരത്തഞ്ഞൂറ് ആയിരത്തി എണ്ണൂറൊക്കെ റേറ്റ് പറയും. ഇതല്ല ഹോൾസെയിൽ റേറ്റ് തന്നെയാണ് നിങ്ങൾക്കെല്ലാം. ഞാൻ ഇതിന് തന്നിരിക്കുന്ന സാരീസൊക്കെ ഹോൾസെയിൽ റേറ്റിനാണ് നിങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഓരോന്നിനും കളർ ചേഞ്ച് ഇതിനകത്ത് കൊടുത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളേഴ്സ് ഉണ്ട് ഇതിനകത്ത്. നമ്മൾ കടകളിൽ പോയി കഴിയുമ്പോൾ നമുക്ക് നമ്മൾ വിചാരിച്ച കളർ കിട്ടണം എന്നില്ല. ഇതിനകത്ത് എല്ലാ കളേഴ്സും ഞാൻ അഫോർഡബിളാക്കി കൊടുത്തിട്ടുണ്ട്. നല്ല അഫോർഡബിൾ റേറ്റിനുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളേഴ്സ് ഇതിനകത്ത് ഞാൻ ഒരുപാട് കൊടുത്തിരുന്നുണ്ട്. ഏതാ ഇഷ്ടമായെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്താൽ എടുത്ത് വെച്ചാൽ മതി. നല്ല ബ്ലൗസ് വിത്ത് ബ്ലൗസോടിട്ട് വരുന്ന സാരീസ് എല്ലാം കേട്ടോ. ഇതൊക്കെ പിങ്കൊക്കെ നല്ല കളേഴ്സാണ്. നല്ല കളേഴ്സിൻ്റെ ഇതിന് തന്നെ കളർ ചേഞ്ച് കൊടുത്തിട്ടുണ്ട്. വീഡിയോ ഫുള്ളായിട്ട് എല്ലാവരും ഒന്ന് വാച്ച് ചെയ്യണേ. നല്ല ബ്ലൂ കളർ ബോർഡേഴ്സൊക്കെ നല്ല രസമാണ് കാണാൻ. ഇതൊക്കെ ബോഡി ഫുള്ളായിട്ട് വർക്കുള്ള സാരീസാണ്. ഇന്നിപ്പോൾ നമ്മൾ വെഡിങ് സീസണിലൊക്കെ നല്ല ഫുൾ വർക്കുള്ള സാരീസാണ് എനിക്കിപ്പോൾ ഇപ്പോൾ അധികവും ഇതായിട്ട് ഇങ്ങനെ വരുന്നത് ഈ സാരീസാണ്. നല്ല ഒരുപാട് മൂവിങ്ങുള്ള സാരീസ് ഇതൊക്കെ. കല്യാണത്തിന് ആവശ്യത്തിനുള്ള സാരികൾ ഇതൊക്കെ ബൾക്ക് ഓർഡർ ഒരുപാട് പോയിട്ടുള്ള സാരീസ് ഇതൊക്കെ. ഫാമിലി മെമ്പേഴ്സിനൊക്കെ കൊടുക്കാൻ പറ്റിയ അടിപൊളി സാരീസ്. ഈ റേറ്റിനൊന്നും നിങ്ങൾക്ക് ഇതുപോലെ സാരി കിട്ടാൻ വഴിയില്ല. നല്ല സാരീസ് ഇതൊക്കെ. നല്ല ഡാർക്ക് ഗ്രീനും നല്ലൊരു ബോർഡറുള്ള അടിപൊളി സാരീസ് ഇതൊക്കെ.
നല്ല ഡാർക്ക് ബ്ലൂ വന്നിട്ടുണ്ട്. നല്ല വയലറ്റ്, നല്ല റോസിൻ്റെ അടിപൊളി കോമ്പിനേഷൻ. ഇതൊക്കെ കാണാൻ നല്ല സാരീസാണ് ഇതൊക്കെ കേട്ടോ. ഇതിൻ്റെ തന്നെ കളക്ഷൻ ഒരു മുപ്പത്തഞ്ച് കളേഴ്സൊക്കെ ഉണ്ടത്. ഫുള്ള് ഏകദേശമൊക്കെ ഒരുവിധം ഇതൊക്കെ ഞാൻ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല സാരീസാണ് ഇതൊക്കെ. സ്ക്രീൻഷോട്ട് എടുക്കുക, എനിക്ക് അയച്ചു തന്നാൽ മതി. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തു. ഇതൊക്കെ ഈ റേറ്റ് ആയതുകൊണ്ട് ആൾക്കാർ ഒരുപാട് ബൾക്ക് ഓർഡർ എടുക്കുന്നുണ്ട്. ഈ കല്യാണ സീസണൊക്കെയാണ് ഫാമിലി മെമ്പേഴ്സിനൊക്കെ കൊടുക്കാൻ വേണ്ടി ഈ റേറ്റിനുള്ള സാരീസ് നല്ല സാരീസാണ്. ഒരുപാട് ഓർഡർ പോയ സാരീസാണ് ഇതൊക്കെ കേട്ടോ. ഇതൊക്കെ ശരിക്കും ഷോപ്പുകളിലൊക്കെ പോയിട്ട് ആയിരത്തഞ്ഞൂറ് ആയിരത്തി അറുന്നൂറ് രൂപയൊക്കെ കൊടുത്തിട്ടാണ് നിങ്ങൾ ഈ ഒരു സാരി വാങ്ങിക്കുന്നത്. ഇതാണ് നിങ്ങൾക്ക് തരുന്നത് ഹോൾസെയിൽ റേറ്റിന് തൊള്ളായിരത്തി അമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. നല്ല ബ്ലൂവിൽ ഇതൊക്കെ എന്ത് രസമാണ് കാണാമെന്നറിയാം. നല്ല ബോർഡറിനെ കണ്ടാൽ മതി, നല്ല സാരി. നെക്സ്റ്റ് വന്ന് നല്ല ഇതാ വൈറ്റിൻ്റെ അകത്ത് നല്ല അടിപൊളി സാ ഇതാണ്. മുന്താണി റോസ് കളർ വരുന്നുണ്ട്. നല്ല പീക്കോക്ക് കളറ്, നല്ല കളേഴ്സാണ്. എല്ലാ എല്ലാ കളേഴ്സും ഒന്നിനൊന്നും മെച്ചമെന്ന് പറയില്ലേ നമ്മൾ, അതുപോലെയാണ് എല്ലാ കളേഴ്സും. ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷൻ ആയിരിക്കും ശരിക്കും പറയുന്നത് വെച്ചാൽ അത്രയ്ക്ക് നല്ല സാരീസ് ഇതൊക്കെ കൊടുത്തിരിക്കുന്നത്. ഇതൊക്കെ ഡയറക്റ്റ് മാനുഫാക്ചറിങ് കമ്പനിയിൽ നിന്ന് നിങ്ങൾക്ക് ഡയറക്റ്റ് കിട്ടുന്നതുകൊണ്ടാണ് ഈ റേറ്റിന് നിങ്ങൾക്ക് കിട്ടുന്നത്. നല്ല ഓറഞ്ച് കളറ്, നല്ല ഗോൾഡൻ കളർ വരുന്നുണ്ട്, നല്ല ബ്ലൂ കളേഴ്സ് വരുന്നുണ്ട്, നല്ല യെല്ലോ കളർ. ഇതൊക്കെ നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. നല്ല വൈറ്റ്, ഓഫ് വൈറ്റ് ആണേ. എന്താ അടുത്ത കളർ നല്ല റോസ് കളറ്, ഗ്രീനും റോസും എല്ലാം ഉള്ള കോമ്പിനേഷനാണ്. ഇതാ ലൈറ്റ് റോസും ഗ്രീനും കോമ്പിനേഷൻ, നല്ല കോമ്പിനേഷൻ കൊടുത്തിരിക്കുന്നുണ്ട്. നിങ്ങൾക്കിത് ഏതെടുക്കണം, നിങ്ങൾക്ക് ഷോപ്പുകളിൽ പോയി പോലും ഇത്രയുള്ള സെലക്ഷൻ സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റില്ല. കാരണം വെച്ചാൽ എല്ലാ കളേഴ്സും ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ഒട്ടുമുക്കാൽ ഭാഗം നിങ്ങൾ ആഗ്രഹിക്കുന്ന കളേഴ്സ് എല്ലാം ഞാൻ ഇതിനകത്ത് കൊടുത്തിരിക്കുന്നുണ്ട്. ഇനി അഥവാ ഒഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന കളർ ഏതാണെന്ന് എൻ്റെ അടുത്തൊന്ന് ജസ്റ്റ് നിങ്ങൾക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഞാൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അയച്ചു തരാൻ പറ്റും. ഇതിൻ്റെ അകത്ത് തന്നെ ഉണ്ട് ഒട്ടുമുക്കാൽ ഭാഗം കളർ ഞാൻ ഇതിനകത്ത് കൊടുത്തിരിക്കുന്നുണ്ട്.
നല്ല കളേഴ്സ്. അടുത്ത് വന്ന് വേറൊരു നല്ലൊരു ബോർഡർ. ഇതിന് റേറ്റ് ഉണ്ട് ഈ സാരിക്ക്. ഇത് ഈ സാരിക്ക് വരുന്ന ആയിരത്തി എഴുന്നൂറ്റി എൺപത് രൂപയാണ്. വെഡ്ഡിങ് സീസണിൽ വരുന്ന നല്ലൊരു കുറച്ച് റേറ്റ് കൂടിയ സാരീസ് ഇതൊക്കെ കേട്ടോ. ഇതൊക്കെ ശരിക്കും മൂവായിരം മൂവായിരത്തഞ്ഞൂറിൻ്റെ സാരീസാണ് നിങ്ങൾക്ക് ഈ റേറ്റിന് വരുന്ന ആയിരത്തി എഴുന്നൂറ്റമ്പത് രൂപക്കാണ് ഈ റേ ഈ സാരി നിങ്ങൾക്ക് കിട്ടുന്നത്. ശരിക്കും ഇത് മൂവായിരം മൂവായിരത്തഞ്ഞൂറ് രൂപയാണ് നിങ്ങളുടെ ശരിക്കുള്ള ഹോൾ, അതായത് ഷോപ്പുകളിൽ പോയിട്ട് നിങ്ങൾ വാങ്ങിക്കുന്ന റേറ്റ് ആ റേറ്റാണ്. കാഞ്ചീപുരം സാരി, കറക്റ്റ് കാഞ്ചീപുരം സാരീസ് ഇതൊക്കെ. ഇതിൻ്റെ തന്നെ കളർ ചേഞ്ച് ഒരുപാട് കൊടുത്തിരിക്കുന്നുണ്ട്. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണം. വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് അറിയുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ വീഡിയോ. ആദ്യമായിട്ടൊക്കെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒരുപാട് ആൾക്കാർ ഇതിൽ എൻ്റെ Blue lilly boutique വഴി ഒരുപാട് സാരീസ് കളക്ഷൻ എടുത്തിട്ടുണ്ട്. എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഒരുപാട് ഒരുപാട് ഡെയിലി ഡെയിലി ഓർഡർ ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. വീഡിയോ ഫുള്ളായിട്ടുള്ള എല്ലാവരും ഒന്ന് വാച്ച് ചെയ്യുക. ഇതിൻ്റെയും കളർ ചേഞ്ച് ഒരുപാട് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. പല വെറൈറ്റി കളേഴ്സ് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാഞ്ചീപുരം സാരീസാണ്, കാഞ്ചീപുരം സിൽക്ക് സാരീസ് ഇതൊക്കെ. അതുകൊണ്ടാണ് ആ റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ ഇതിനകത്ത് ഡാമേജ് കാര്യങ്ങൾ അങ്ങനത്തെ ഒന്നും ഇതുവരെയായിട്ട് സാരീൻ്റെ അകത്തൊന്നും വന്നിട്ടുണ്ടായില്ല. ഇതുവരെ ആരും അങ്ങനെ ഒരു കംപ്ലൈൻ്റ് ഒന്നും പറഞ്ഞിട്ടില്ല, ഡാമേജ് ഉണ്ടെന്നൊന്നും പറഞ്ഞിട്ടുണ്ടായില്ല. നല്ല സാരീസ് ഇതൊക്കെ. ഇത് വേറൊരു സാരീസാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ആയിരത്തഞ്ഞൂറ് രൂപയാണ്. ഇത് നല്ല സാരീസാണ് കേട്ടോ. ഇതിന് കളർ ചേഞ്ച് കൊടുത്തിട്ട് മൂന്നാലഞ്ച് കളർ ഇതിനകത്ത് കൊടുത്തിരിക്കുന്നുണ്ട്.